മറ്റു വാർത്തയിലേക്ക്. രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവ്, അദ്ദേഹം MP ആണ്, ബിജെപിയിലേക്കെന്ന് ചില അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. ദേശീയ ദിനപത്രമായ the Indian express ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അതുമാത്രമല്ല, BJP കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. ഒരു കോൺഗ്രസ് നേതാവാണ്, ഇപ്പോഴത്തെ MP ആണ് എന്നതിനപ്പുറം നേതാവാരെന്ന് വാർത്തയിൽ സൂചിപ്പിക്കുന്നില്ല. ഈ നേതാവ് ബിജെപിയിൽ ചേരാൻ താൽപര്യം അറിയിച്ച് നേതൃത്വത്തെ സമീപിക്കുകയായിരുന്നുവെന്നാണ് വാർത്തയിൽ പറയുന്നത്. എന്നാൽ ബിജെപിയിലെ പലർക്കും ഈ കോൺഗ്രസ് നേതാവിനെ കുറിച്ചുള്ള വിയോജിപ്പുകൾ ഉണ്ട്. പക്ഷേ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ നേതാവ് വരുന്നത് പാർട്ടിക്ക് കേരളത്തിൽ ഗുണം ചെയ്യും എന്നുള്ള ഒരു നിരീക്ഷണം BJP കേന്ദ്രങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ കോൺഗ്രസ് MP ബിജെപിയിൽ ചേരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഈ വാർത്ത ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയായി മാറുകയാണ്. ഇങ്ങനെയൊരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് അല്പസമയം മുമ്പ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി കിരൺ ബാബു ഉണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന്. കിരൺ, ഇതിപ്പോൾ പല സമയങ്ങളിലും കോൺഗ്രസിലെ പ്രമുഖ നേതാക്കൾ ഇതാ ബിജെപിയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ വന്നിരുന്നതാണ്. പക്ഷേ ഈ സമീപകാലത്തില്ലായിരുന്നു. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കോൺഗ്രസും UDFും നേടിയതിനു ശേഷം ഇത്തരമൊരു അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പൊടുന്നനെ ഇങ്ങനെ ഒരു അഭ്യൂഹം വരുന്നതിനുള്ള കാരണം എന്താണ്? അതിൽ തന്നെ ഈ വാർത്തയിൽ തന്നെ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, കേരളത്തിൽ സംഘപരിവാറുമായുള്ള ബന്ധം, അതിനെക്കുറിച്ചുള്ള വിവാദങ്ങളിൽ ഇപ്പോൾ CPM പെട്ടിട്ടുണ്ട്. ആ സമയത്ത് ഇത്തരം കോൺഗ്രസിന് ബിജെപിയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള, കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിലേക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ വരുന്നു BJP കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ എന്ന ഒരു സൂചന കൂടി വന്നിട്ടുണ്ടല്ലോ ഈ വാർത്തയിൽ.
മഞ്ജുഷ, തന്നെ പറയട്ടെ, ഈ വാർത്തയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്ഥിരീകരണമില്ല. നേരത്തെയും സമാനമായ നിരവധി വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളടക്കം ഈ വാർത്ത നൽകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, ഇത് ദേശീയ ദിനപത്രമായ the new Indian express ആണ് ഇങ്ങനെ ഒരു വാർത്ത നൽകിയിരിക്കുന്നത്. അങ്ങനെ ഒരു പത്രം സാധാരണഗതിയിൽ ഇത്തരം നാട്ടിലുള്ള ഓൺലൈനുകളൊക്കെയാണ് ഇത്തരം വാർത്തകളൊക്കെ നിരന്തരം പല നേതാക്കളെ അഭ്യൂഹങ്ങൾ എന്ന മട്ടിലൊക്കെ വാർത്തകൾ വരുന്നത്. പക്ഷേ ഇതൊരു ദേശീയ ദിനപത്രം, അത് BJP സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത് എന്നുകൂടി ആ വാർത്തയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു വാർത്ത നമ്മളും പുറത്തുവിടുന്നത്. പക്ഷേ ഇതിന് ഏതെങ്കിലും ഒരു തരത്തിലുള്ള സ്ഥിരീകരണം നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ആ വാർത്തയിലും ഏതു നേതാവാണെന്ന സൂചനകളോ ഇല്ല. കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവാണ്, ഒപ്പം MP ആണ്. ഈ രണ്ട് സൂചനകൾ മാത്രമാണുള്ളത്. മുതിർന്ന നേതാക്കളായ MP മാർ നിരവധി പേരുണ്ട്. അതിപ്പോൾ തിരുവനന്തപുരം MP ആയി തൊട്ട് കാസർഗോഡ് MP വരെയുള്ള നിരവധി MP മാരെ എടുത്തു കഴിഞ്ഞാൽ മിക്ക ആളുകളും മുതിർന്ന നേതാക്കൾ തന്നെയാണ്. അവർ പലരും MP മാരാണ്. ഒന്നോ രണ്ടോ പേരൊഴികെ ബാക്കി എല്ലാവരും തന്നെ ഈ തലമുതിർന്ന നേതാക്കൾ തന്നെയാണ് കോൺഗ്രസിൽ നിന്ന് കേരളത്തിൽ MP മാരായിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൽ ആരാണ് എന്നത് കൃത്യമായി ആ വാർത്തയിൽ എവിടെയും പറയുന്നില്ല. പക്ഷേ അത്തരത്തിലേക്കുള്ള ഒരു ചർച്ച നടന്നുവെന്നും ഈ MP തന്നെ അങ്ങോട്ട് BJPയുമായിട്ട് ചേരാനുള്ള താല്പര്യം അറിയിക്കുകയായിരുന്നുവെന്നും എന്നാൽ BJPയിലെ ഒരു വലിയ വിഭാഗം നേതാക്കൾക്ക്, പല നേതാക്കൾക്കും ഇദ്ദേഹം തന്നെ BJPയിലേക്ക് എടുക്കുന്നതിന് മറ്റു പലതരത്തിലുള്ള വിയോജിപ്പുകൾ ഉണ്ട് എന്നതും, എന്നാൽ ഇതിനൊക്കെ അപ്പുറത്തേക്ക് കേരളത്തിൽ അങ്ങനെ കോൺഗ്രസിന്റെ ഒരു MP തന്നെ BJPയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായിട്ടുള്ള പോരാട്ടത്തിൽ BJPക്ക് ചെറിയ തരത്തിൽ എഡ്ജ് കിട്ടും. അതുകൊണ്ട് അത്തരമൊരു നീക്കത്തിലേക്ക് പോകണം, അതുകൂടി പരിഗണിച്ച് വേണം തീരുമാനമെടുക്കേണ്ടത് എന്നുള്ള ഒരു നിലപാടിലാണ് BJP നേതൃത്വം നിൽക്കുന്നത് എന്നുള്ളതും വാർത്തയിൽ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ വാർത്തയിൽ എവിടെയും ആരാണ് MP എന്നോ ഏതു നേതാവാണെന്നതിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ ഒരു സൂചനയും നൽകുന്നില്ല. മുതിർന്ന കോൺഗ്രസ് നേതാവാണ്, MP ആണ് എന്നുള്ളതാണ്. അങ്ങനെ പരിശോധിച്ചാൽ നമുക്ക് ഏതെങ്കിലും ഒരാളെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരെ മാത്രമായി തന്നെ പറയാൻ കഴിയില്ല. കേരളത്തിലെ കോൺഗ്രസ് MP-മാരിൽ മഹാഭൂരിപക്ഷം പേരും തലമുതിർന്ന MP-മാരാണ്. പലരും 3 പ്രാവശ്യവും 4 പ്രാവശ്യവും ഒക്കെ MP-മാരായ ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരാണ് ഈ മുതിർന്ന നേതാവ് എന്നത് പറയാൻ കഴിയില്ല. പക്ഷേ അങ്ങനെ ഒരു വാർത്ത ഒരു ദേശീയ ദിനപത്രം തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. BJP നേതാക്കളെടുത്ത് എനിക്ക് BJPയിലേക്ക് ചേരാൻ താല്പര്യമുണ്ട് എന്ന് MP അങ്ങോട്ട് അറിയിക്കുന്നു. അതിൽ BJP ഉടൻ തീരുമാനമെടുക്കും എന്നുള്ള മട്ടിലാണ് ആ വാർത്ത എന്തായാലും പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ മഞ്ജുഷ് തന്നെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ CPM BJP ബന്ധത്തെക്കുറിച്ചുള്ള വലിയ ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ കത്തി നിൽക്കുന്ന സമയത്താണ് BJP സോഴ്സിനെ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് കോൺഗ്രസിന് BJP ബന്ധം അല്ലെങ്കിൽ കോൺഗ്രസിന് ഒരു പ്രധാനപ്പെട്ട നേതാവ് BJPയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള ഒരു വാർത്ത വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ വാർത്തയ്ക്ക് സവിശേഷമായ ചില പ്രാധാന്യം കൂടിയുണ്ട്.
അത് തന്നെയാണല്ലോ ഇപ്പോഴത്തെ ഒരു പ്രാധാന്യം. പക്ഷേ ഇപ്പോൾ ഈ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഒരു കോൺഗ്രസിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ടയാൾ BJPയിലേക്ക് പോകാൻ പറ്റിയ ഒരു സാഹചര്യം പോലും അല്ലല്ലോ ഇത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായിരുന്നുവെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് അഭ്യൂഹങ്ങൾ വന്നിരുന്നു. അതുമാത്രമല്ല ചില പ്രമുഖ നേതാക്കൾ പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം നിലവിലില്ല എന്നും അറിയാവുന്നതാണല്ലോ. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് BJP കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നു എന്നുള്ളത് സംശയകരമായ രീതിയിൽ പോലും സമീപിക്കേണ്ടതാണല്ലോ. ചില നേതാക്കളുടെ പേര് പോലും അതോടൊപ്പം തന്നെ പ്രചരിക്കുകയാണ്, ചില MP-മാരുടെ.
മഞ്ജുഷ്, സ്വാഭാവികമാണ് അങ്ങനെ ഇങ്ങനെ വാർത്തകൾ വരുന്ന ഘട്ടത്തിലൊക്കെ ആദ്യം പ്രചരിച്ചിരുന്ന പേര് ശശി തരൂരിന്റെ പേരാണ്. അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് എത്രയോ തവണയെങ്കിലും ശശി തരൂർ BJPയിലേക്ക് പോകുന്നു എന്ന മട്ടിൽ, രാജ്മോഹൻ ഉണ്ണിത്താൻ BJPയിലേക്ക് പോകുന്നു എന്ന മട്ടിൽ, അങ്ങനെ കേരളത്തിലെ ഒട്ടുമിക്ക കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളും BJPയിലേക്ക് പോകുന്നു എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ പലതരത്തിലും വന്നിരുന്നു. അത് തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നു. അപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിലൊക്കെ ആളുകൾക്ക് ചില സംശയങ്ങളൊക്കെ തോന്നാം, ഇനി അങ്ങനെ പോകാൻ സാധ്യതയുണ്ടോ എന്നുള്ള ഒരു തരത്തിൽ വരെ വലിയൊരു തരത്തിൽ ഇടതുമുന്നണിയും CPM ഒക്കെ പ്രധാനമായും ഉന്നയിച്ചിരുന്ന ഒരു ആരോപണം കൂടി അതായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങൾ കോൺഗ്രസിന്റെ ഒരു നേതാവിനെ വിജയിപ്പിച്ചാൽ അവർ എന്തുറപ്പാണ് അവർ കോൺഗ്രസിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നുള്ളത്. ഇന്ത്യയിലാകമാനം കോൺഗ്രസിന്റെ നേതാക്കളല്ലേ സ്ഥിരമായി BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു രാഷ്ട്രീയ വിഷയം കൂടിയായിരുന്നു. പക്ഷേ അവിടെയെങ്ങും കേരളത്തിലെ ഈ പറയുന്നത് പോലെയുള്ള നേതാക്കൾ പോയിട്ടുണ്ട്. പക്ഷേ ഈ പ്രധാനപ്പെട്ട നേതാക്കളാരും തന്നെ BJPയിലേക്ക് പോയിട്ടില്ല. അങ്ങനെ MP-മാരായി മത്സരിക്കുന്നവരാരും തന്നെ BJPയിലേക്ക് പോയിട്ടില്ല. ഇപ്പോൾ BJPക്ക് അവിടെ ഒരു NDA സർക്കാരുണ്ട്. ഈ സമയത്ത് കേരളത്തിൽ നിന്ന് ഏതെങ്കിലും MP BJPയിലേക്ക് എന്നതുകൊണ്ട് അയാൾക്കൊരു വലിയ നേട്ടം ഉണ്ടാവാനില്ല. BJP ആയതുകൊണ്ട് അങ്ങനെ പൂർണ്ണമായും നമുക്ക് തള്ളിക്കളയാൻ ഒന്നും കഴിയില്ല. അങ്ങനെ തൽക്കാലത്തേക്ക് ഒരു നേട്ടമില്ലെങ്കിലും ഭാവിയൊക്കെ ലക്ഷ്യം കണ്ട അത്തരം ചില രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ മറ്റു പാർട്ടികളിൽ നിന്ന് പല വിധത്തിൽ സ്വാധീനം ചെലുത്തിയും അല്ലാതെയും ഒക്കെ ആളുകളെ സ്വന്തം പാർട്ടിയിൽ എത്തിക്കുക, ആ തരത്തിലേക്ക് രാഷ്ട്രീയ മൂവ് നടത്തുന്ന ഒരു പാർട്ടി കൂടിയാണ് BJP.
പക്ഷേ അതീവ രഹസ്യമായിട്ട് BJP ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യാറുമുണ്ട്.
അതുകൊണ്ട് അതിനെ നമുക്ക്
അത് പലപ്പോഴും അവരുടെ ഈ വാർത്താ സമ്മേളന സമയത്തിന് തൊട്ട് മുൻപാണ് ഇത്തരം വാർത്ത പുറത്തു വരാറുള്ളത്. ഉദാഹരണം, പത്മജ വേണുഗോപാലിന്റെയും ആന്റണിയുടെ മകന്റെയും ഒക്കെ കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇത്തരമൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ അത് തൊട്ടടുത്ത നിമിഷം തന്നെ അത് ഉണ്ടാകാറും ഉണ്ട് ഇതിനു മുൻപ് നോക്കുകയാണെങ്കിൽ. പക്ഷേ ഈ പറയുന്ന എം പിമാരുടെ കാര്യം നോക്കുമ്പോൾ ഒരു തരത്തിലും സ്ഥിരീകരിക്കാവുന്ന രീതിയിലല്ല. ഇപ്പോൾ താങ്കൾ തന്നെ തരൂരിന്റെ കാര്യം പറഞ്ഞു. തരൂർ ഇപ്പോൾ അമേരിക്കയിലാണുള്ളത്. അദ്ദേഹം മറ്റു ഒരു പരിപാടിക്ക് വേണ്ടി അദ്ദേഹം പോയിരിക്കുകയുമാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു തരത്തിലുള്ള ചർച്ചകൾ രൂപപ്പെട്ടതായോ അങ്ങനെയുള്ള എന്തെങ്കിലും ഈ ചടങ്ങുകൾ ഈ ബിജെപിയിലേക്ക് ചേരുവാനുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനെ കുറിച്ചോ വാർത്താ സമ്മേളനത്തെക്കുറിച്ചോ ഒന്നും ഒരു തരത്തിലുള്ള സൂചനകളും ഇല്ലല്ലോ. വെറും അന്തരീക്ഷത്തിൽ വന്ന ഒരു വാർത്ത എന്ന രീതിയിൽ തന്നെയല്ലേ ഇപ്പോൾ ഇത് പോകുന്നത്. രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഏറെ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് മാത്രം.
മഞ്ജുഷ, അത് തന്നെയാണ്. ഒരു തരത്തിലുള്ള സ്ഥിരീകരണവും ഈ വാർത്തയ്ക്കില്ല. പ്രത്യേകിച്ച് നമ്മൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ വാർത്തയ്ക്ക് ഒരു സ്ഥിരീകരണമില്ല. ഒരു ദേശീയ ദിനപത്രം ഇങ്ങനെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. അത് the Indian express പത്രമാണ് ഇങ്ങനെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണഗതിയിൽ കേരളത്തിലെ ഏതെങ്കിലും ഓൺലൈനുകളിലോ അങ്ങനെ വരുന്ന വാർത്ത പോലെയല്ല, ഒരു ദേശീയ ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് ഇതിനൊരു വാർത്താ പ്രാധാന്യം ലഭിക്കുന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലൊരു സ്ഥിരീകരണം ഇതുവരെയും വന്നിട്ടില്ല. ഇത് നേരത്തെയും എപ്പോഴൊക്കെ കേരളത്തിലെ കോൺഗ്രസിലെ നേതാക്കൾ ബിജെപിയിലേക്ക് പോകുന്നു വന്നാലും ആദ്യം കേൾക്കുന്ന ചില പേരുകളൊക്കെയാണ്. ബോധപൂർവ്വം തന്നെ പ്രതിപക്ഷം കേരളത്തിലെ LDFും ആ തരത്തിലേക്കുള്ള പ്രചരണത്തിലൊക്കെ മുന്നിൽ നിന്നിരുന്നു. പ്രധാനമായും കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉന്നയിച്ചിരുന്ന ആരോപണം അത് തന്നെയാണ്, ബിജെപിയിലേക്ക് പോകുന്നത്. ബിജെപിക്ക് കേരളത്തിലേക്ക് പല കോൺഗ്രസ് നേതാക്കളെയും സ്വന്തം പാളയത്തെത്തിക്കാൻ വേണ്ടി വലിയ പരിശ്രമമൊക്കെ ഉണ്ടായെങ്കിലും ബിജെപിക്ക് അങ്ങനെ മേജർ ക്യാച്ച് ഒരിക്കലും കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഈ പത്മജ വേണുഗോപാലിനെ പോലെ ഒരാൾ പോയതുകൊണ്ടോ അല്ലെങ്കിൽ അനിൽ ആന്റണിയെ പോലെ ഒരാൾ പോയതുകൊണ്ടോ അവർക്ക് രണ്ടുപേർക്കും അങ്ങനെ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ് അണികൾക്കിടയിൽ ഒരു വലിയ സ്വാധീനമുള്ളതോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പോയത് ഉപകാരമായി എന്ന് കരുതുന്ന ഒരു വലിയ വിഭാഗം കോൺഗ്രസ്സുകാർ പോലുമുണ്ട് കോൺഗ്രസിൽ. അങ്ങനെ പ്രധാനപ്പെട്ട ആരെയും കിട്ടില്ല. പക്ഷേ എം പിമാരുടെ കാര്യത്തിൽ അങ്ങനെയല്ല. എം പിമാർ ആര് പോയാലും കേരളത്തിൽ നിന്നുള്ള ഏത് എം പിയെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഏത് കോൺഗ്രസ് MP എടുത്താലും അവരെല്ലാവരും ജനസ്വാധീനമുള്ള എം പിമാരാണ്. പല തവണ വിജയിച്ചിട്ടുള്ളവരാണ്. പലതരത്തിലും വലിയ സ്വാധീനമുള്ളവരോ അല്ലെങ്കിൽ ആ തരത്തിലേക്കൊക്കെ കോൺഗ്രസിനകത്ത് വലിയ മാറ്റങ്ങൾ വരുത്താൻ ഒക്കെ ശേഷിയുള്ള നേതാക്കളാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട എം പിമാരെല്ലാം തന്നെ. അവരിൽ ആര് പോയാൽ തന്നെയും കോൺഗ്രസിനെ ഈ പത്മജ വേണുഗോപാൽ പോയതുപോലെയോ അല്ലെങ്കിൽ അനിൽ ആന്റണിയെ പോയതുപോലെയോ അങ്ങനെ നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയുന്ന ഒന്നല്ല. അങ്ങനെ ഒരു അഭ്യൂഹം എന്തായാലും നിലനിൽപ്പുണ്ട്. ഒരു ദേശീയ ദിനപത്രം തന്നെ BJP സോഴ്സിനെ ഉദ്ധരിച്ച് എന്ന് ആ വാർത്തയിൽ തന്നെ അവർ പറയുന്നുണ്ട്. അവർ വാർത്തയുടെ സോഴ്സ് അവർ പറയുന്നുണ്ട്, BJP സോഴ്സാണ്, BJPക്കാരാണ് ഇങ്ങനെ ഒരു വിവരം നൽകിയത് എന്നതുകൂടി പറഞ്ഞു. ഇനി ചിലപ്പോൾ ബോധപൂർവം ആകാം.
പക്ഷേ ഇക്കാര്യം ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത് സ്വാഭാവികമായിട്ടും കേരളത്തിൽ CPM-ഉം LDF-ഉം ആയിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ CPM നേതാക്കളോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ശരിയാകാനാണ് സാധ്യത എന്നുള്ള രീതിയിലുള്ള പ്രതികരണമാണ് വരുന്നത്.
മഞ്ജുഷ, അത് വളരെ സ്വാഭാവികമാണ്. CPM കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തടക്കം പ്രധാനമായും ഉന്നയിച്ചിരുന്നത് കോൺഗ്രസിനെ നിങ്ങൾ എന്ത് വിശ്വസിച്ചാണ് വിജയിപ്പിക്കുന്നത്, കോൺഗ്രസിനെ വിജയിപ്പിച്ചാൽ അവർ നാളെ കോൺഗ്രസിൽ തന്നെ ഉണ്ടാവുമെന്ന് എന്തുറപ്പാണുള്ളത് എന്നുള്ളൊരു വലിയ ചോദ്യമായിരുന്നു ഉന്നയിച്ചിരുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ BJP വിരുദ്ധരായ ആളുകളുടെ വോട്ട് സമാഹരിക്കുക എന്നുള്ളത് രണ്ട് മുന്നണികളെ സംബന്ധിച്ചും അവരുടെ വിജയത്തിന് ഏറ്റവും അനിവാര്യമായിരുന്നു. പക്ഷേ കേരളത്തിൽ കോൺഗ്രസിനാണ് ആ തരത്തിൽ വിജയമുണ്ടായത്. ഏത് ഘട്ടത്തിലും ഇത്തരം ആരോപണങ്ങൾ വരുമ്പോഴെല്ലാം പ്രധാനമായും പഴി കേൾക്കുന്ന ചില നേതാക്കളുണ്ട്. ആ നേതാക്കളുടെ പേരുകൾ KPC president K Sudhakaran അടക്കം ഇത്തരം പഴി പല തവണ കേട്ടതാണ്. അങ്ങനെ അത്തരം സ്വാഭാവികമായും അത്തരം ആളുകളുടെയൊക്കെ പേരുകൾ ഈ വാർത്തയുടെ അഭ്യൂഹങ്ങൾ എന്ന മട്ടിൽ പ്രചരിക്കുന്നുണ്ട്. അത്തരം ചില വാർത്തകൾ ഓൺലൈനുകളിലുമൊക്കെ ചില എംപിമാരുടെയൊക്കെ പേരുകൾ പറഞ്ഞുകൊണ്ടൊക്കെ അല്ലെങ്കിൽ സൂചനകൾ നൽകിക്കൊണ്ടൊക്കെ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് തൽക്കാലം വിശ്വാസത്തിലെടുക്കാൻ വഴിയില്ല. ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. കേരളത്തിലെ ഏതെങ്കിലും ഒരു കോൺഗ്രസ് MP BJP നേതാക്കളുമായി ചർച്ച നടത്തിയതായോ അല്ലെങ്കിൽ ബിജെപിയിലേക്ക് പോകുന്നതായോ ഒരു സ്ഥിരീകരണം നമുക്കെന്തായാലും ഇതുവരെയും ലഭിച്ചിട്ടില്ല.
ശരി കിരൺ, എന്തായാലും രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഇത് വലിയ ചർച്ചയാവുന്നുണ്ട്. ആരാണ് MP എന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. രണ്ട് നേതാക്കൾ ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. ഒന്ന് VD സതീശനാണ്, രണ്ട് K മുരളീധരനാണ്. അവരുടെ പ്രതികരണങ്ങളിലേക്ക്.